വൈകിട്ടില്ല, ഒട്ടും വൈകിട്ടില്ല. മക്കളെ, നിങ്ങളിൽ നിന്നൊരു അവകാശം ഞാൻ ഇങ്ങ് എടുക്കുക. ഇവന് പിണ്ടം വയ്ക്കാനുള്ള അവകാശം. നിങ്ങളുടെ തന്തയ്ക്കോ ബലിച്ചോറ് ഉരുട്ടുന്നതും അത് ഊട്ടുന്നതും പട്ടണക്കാടനായിരിക്കും. അത് നടന്നില്ലെങ്കിൽ ഞാൻ ചത്തു കൊടിയും പുതപ്പിച്ച് കിടക്കുമ്പോ ലക്ഷ്മികാന്ത, നിനക്കവിടെ വന്നെന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പാം. ഞാൻ ഞാൻ എന്റെ ജോലിയാ ചെയ്തത്. ഇന്നോ നാളെയോ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. അത് പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു പോകും. ഒരു കൊല്ലം എണ്ണി ഒരു കൊല്ലം, അതുവരെ എന്റെ ഭീഷണിയിൽ ഭയന്നും എരിഞ്ഞും എന്തായിരിക്കും സംഭവിക്കുകയെന്ന് പകച്ചും പതറിയും നീയും കുടുംബവും ജീവിക്കണം. കൊല്ലം ഒന്ന് കഴിയുമ്പോ ആയുസ് എനിക്ക് ബാക്കിയുണ്ടെങ്കിൽ അന്ന് നീയല്ല ഇവരറിയും പട്ടണക്കാടൻ എന്നൊരു പടുവൃദ്ധൻ പറഞ്ഞതിന്റെ അർത്ഥമെന്തെന്നോ. മുരളിയേ.
എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു.